ഉന്നത വിദ്യാഭ്യാസത്തിനൊപ്പം മികച്ച കരിയറാണ് ലക്ഷ്യമെങ്കിൽ Sahrudaya College of Advanced Studies നിങ്ങളെ സ്വാഗതം ചെയ്യും. അതിമനോഹരമായ ക്യാമ്പസും ഏറ്റവും മികച്ച പഠനാന്തരീക്ഷവും ഇവിടെ സമന്വയിക്കുന്നു. First campus in Kerala with integrated professional program and skill development. Well qualified experienced faculty, the best in class. The institution stands tall in the academic map of India. Admission started for all batches. Come join us. നല്ല മാറ്റത്തിലേക്ക് ചുവട് വെക്കൂ. സുസ്ഥിര ഭാവിക്കായി സഹൃദയയിലേക്ക് വരൂ. Future is looking good.
Darsan Media presents VOX Angelus Season two, powered by Doctor Raju Davis International School, Mala. ലോകരക്ഷകനായ ഉണ്ണി യേശുവിന് പാട്ടുപാടി കൊടുക്കാനായിട്ട് ഇന്ന് ഈ വേദിയിൽ എത്തിയിരിക്കുന്നത് രണ്ട് മാലാഖമാരാണ്. Yes, I call upon Sister Roshni and Sister Emil Rose for the divine performance. Hi.
Hi. Hi.
Sister Roshni, Sister Emil, ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
യഹൂദിയായിലെ.
വാവ്, ഓരോ വർഷം കൂടുന്നോറും ആ പാട്ടിൻ്റെ പുതുമ കൂടി കൂടി വരികയാണ്. അല്ല, ആരുടെ സെലക്ഷനായിരുന്നു പാട്ട്? എങ്ങനെ പ്രിപ്പറേഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടുണ്ട്.
യെസ്, അപ്പോൾ അടിപൊളിയായിട്ട് പാടുകയല്ലേ? ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. യെസ്, അപ്പോൾ all the best.
Thank you.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോരജാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേതലൻ തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേതലൻ തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. രാജാതിദേവന്റെ തിരുസന്നിധിയിൽ ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി. യഹൂദിയായിൽ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.
സിസ്റ്റേഴ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ one of the favourite Christmas സോങ്സിലൊന്നാണിത്. അത് കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കെന്തായാലും ജഡ്ജസിനോട് ചോദിക്കാം. Joy sir.
Emil sister, Roshni sister, നമസ്കാരം. സിസ്റ്ററെ, അതെ, നമ്മൾ ഒരു കോമ്പറ്റീഷൻ ലെവലിൽ വരുമ്പോൾ ഈ പാട്ട് ഒന്നാമത് ഭയങ്കര പോപ്പുലറാണല്ലോ. പിന്നെ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഈ കോമ്പറ്റീഷൻ ലെവലിൽ വരുമ്പോൾ നമ്മൾ ഡ്യുവറ്റ് സിംഗിങ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ കുറച്ചുകൂടി പാർട്സുകൾ വരുന്ന രീതിയിലുള്ള പാട്ടുകളാണ് കൂടുതൽ നമ്മൾ ജഡ്ജ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതിൻ്റെ പിച്ച് കുറച്ചോ സിസ്റ്ററെ? ആ, ഒന്ന്. പിന്നെ പാലകർ ഗ്ലോറി അങ്ങനെ കുറേ സ്ഥലത്തേ ഒന്ന് സിസ്റ്ററിൻ്റെ വോയിസ് ഇത്തിരി കൂടി പതുങ്ങി നിൽക്കണ കാരണമുണ്ടാ സിസ്റ്റർ, കുഴപ്പമില്ല. വർണ്ണരാജികൾ വെള്ളിമ അവിടെയൊക്കെ പാട്ടിലില്ലാത്ത കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട് നിങ്ങൾ. ദേവാദ്യത അവിടെയൊക്കെ ഒരു ചെറിയ വൈബ്രേഷൻ ട്രമളോ കൂട്ടാന്ന് പറഞ്ഞ ഞങ്ങൾ. അപ്പോൾ അത് കുറച്ച് സ്ഥലത്ത് ട്യൂണിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ പാടി നന്നായിട്ട് കേട്ടോ. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഈ നമ്മളിങ്ങനെ കോമ്പറ്റീഷൻ വരുമ്പോൾ. അത്രേ ഉള്ളൂ. Okay.
Thank you sir. Johnson sir.
സിസ്റ്റർമാർ നന്നായിട്ട് പാടി. മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടായിരിക്കും ഇത്. ഒരു ചെറിയ മാറ്റം വന്നാൽ അത് ശരിയല്ലല്ലോ, ഇത് ശരിയല്ലോ എന്ന് ആൾക്കാർ സാധാരണക്കാർ പറയണൊരു പാട്ട്. കോറസ് പാടുന്ന സമയത്ത് ഭയങ്കര വോളിയത്തിൽ നിങ്ങൾ പാടുന്നുണ്ട്. രണ്ടുപേരും കൂടി കൂടുമ്പോഴൊരു ധൈര്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒറ്റയ്ക്ക് പാടാനൊരു ധൈര്യമില്ല. അപ്പോൾ പതുക്കനാക്കി നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. നല്ല- നല്ല അറിയുന്ന പാ- പാട്ടാണ്. അപാകതകളൊന്നും വലിയ ഒരു പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേ നന്നായിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ കുറേ ചെറിയ ചെറിയ ശ്രുതികൾ പോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. All the best.
Thank you judges. അപ്പോൾ സിസ്റ്റേഴ്സേ, മനസ്സിലായില്ലേ? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റേജിൽ വരുമ്പോൾ ഇതൊക്കെ റെക്ടിഫൈ ചെയ്ത് സൂപ്പറായിട്ട് വരാം. Okay okay. Darshan Media presents Vox Angelus Season two, powered by Doctor Raju Davis International School, Mala.